ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളിവിടെ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. നമുക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ നമുക്ക് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ല പഴുത്ത 3 നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും, ഈ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കിയാലോ.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദാ കുറച്ച് വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു 3 പഴുത്ത പഴം ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി. അപ്പോൾ ഞാനതിലിവിടെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് അത് നല്ല പോലെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് അത് നന്നായിട്ട് വാടി ഇങ്ങനെ വെന്ത് ഉടയണം കേട്ടോ. നമ്മൾ ഒരു കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉടച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാൽ ഓപ്ഷണലാണ് കേട്ടോ, കുറച്ച് പാൽ അതിലൊഴിച്ച് കൊടുത്തിട്ട് ആ പാൽ വെച്ചിട്ട് നന്നായിട്ട് നമ്മളൊരു കയ്യിൽ വെച്ചിട്ട് ഈ പാലും പഴവും തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ആ ഒരു വെല്ലത്തിൻ്റെ പാവുണ്ടല്ലോ, വെല്ലപ്പാവ് കാച്ചിയത് നമ്മൾ ഇതിലോട്ട് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ശേഷം നമ്മൾ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഗോതമ്പ് പൊടി ഞാൻ ഈ ഒരു ബൗളിൽ കുറച്ച് എടുത്തിരിക്കണേ കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് കൊട്ടിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഒരുമിച്ച് അങ്ങനെ കൊട്ടരുത്, കുറച്ച് കുറച്ചായിട്ട് നമ്മൾ കൊട്ടിയിട്ട് ഇതേപോലെ നന്നായിട്ട് ഈ പഴവും ഈ പൊടിയും ഗോതമ്പ് പൊടിയും നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിന് ശേഷം നമ്മളിതാ ഒരു ഇഡ്ഡലി ചെമ്പിൽ നമ്മളിത് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്കൊരു പ്ലേറ്റിൽ ഇതുപോലെ നെയ്യ് തടവണം കേട്ടോ. നെയ്യ് തടവിയിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരേപോലെ ഒരേ ലെവലാക്കി എടുക്കണം കേട്ടോ. ഒരു കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ അമർത്തി കൊടുത്താൽ എല്ലാവിടെയും ഒരേപോലെ ആവും. അപ്പോൾ ഇങ്ങനെ അമർത്തി അമർത്തിയിട്ട് എല്ലാവിടെയും ഒരേ രീതിക്ക് ഒരേ ലെവലിലാക്കി കഴിഞ്ഞാൽ നമ്മളിത് ഈ ഇഡ്ഡലി ചെമ്പിലോട്ട് നമ്മളിത് ആവി കയറ്റാൻ വേണ്ടി വെക്കും കേട്ടോ. അതിനുശേഷം നമ്മളിതിലോട്ട് നമ്മുടെ കയ്യിലുള്ള നട്ട്സ്, എൻ്റെ അടുത്ത് ഇപ്പോൾ ദാ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 20-25 മിനിറ്റ് നമ്മളിത് അടുപ്പത്ത് വെക്കണം കേട്ടോ. വെച്ചതിന് ശേഷം ഒരു 25 മിനിറ്റിനൊക്കെ ശേഷം നമ്മൾ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇതേപോലെ കുത്തി നോക്കുക, വെന്തോന്ന് നോക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒട്ടി പിടിക്കുന്നൊന്നുമില്ലെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പത്തു നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഒരു 10-20 മിനിറ്റോളം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പ് ആയതിന് ശേഷം നമ്മൾ ചൂടൊക്കെ നല്ലപോലെ ആറിയതിന് ശേഷം ദാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. കുട്ടികൾക്കെല്ലാം നല്ല പോലെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.